കേരളത്തിലെ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പും വിവിധ പ്രദേശങ്ങളിൽ സ്കൂൾ തുറക്കുന്നത് നീട്ടിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക, ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും. ഉഷ്ണതരംഗത്തെ തുടർന്ന് ഡൽഹിയിലെ സ്കൂളുകൾക്ക് അടിയന്തര വേനൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ മുപ്പത് വരെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ മഴ പെയ്തതോടെ അത്തരമൊരു സാഹചര്യമില്ല. എന്നാൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതാത് ജില്ലകൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ സ്കൂളുകളിൽ ഇന്ന് ജനപങ്കാളിത്തത്തോടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി V Sivankutty Thiruvananthapuram Karamana boys H S എസിൽ വെച്ച് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
രണ്ടായി
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് സ്കൂളുകൾ തുറക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പിലും പറയുന്നത് സ്കൂളുകൾ ജൂൺ മൂന്നിന് തന്നെ തുറക്കുമെന്നാണ്.
സ്കൂളുകൾ
ജൂൺ മൂന്നിന് തുറക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോസ്റ്റും വന്നിട്ടുണ്ട്.
സ്കൂൾ.
പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാം സെറ്റ് ആണ് എന്ന രീതിയിൽ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ പോസ്റ്ററും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്ന് തിങ്കളാഴ്ച സംസ്ഥാനത്തെ ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകൾ ആരംഭിക്കും. പ്ലസ് വൺ ക്ലാസുകൾ ജൂൺ ഇരുപത്തി നാലിനായിരിക്കും ആരംഭിക്കുക. Thanks for.